അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനുണ്ടല്ലോ മൊബൈൽ ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടാ. വീഡിയോ ഏതാണെന്നൊക്കെ ഞാനിതിൽ പറയേ. അപ്പോൾ വൾ ഈ മഴയും ഈ കാറ്റൊക്കെ അല്ലേ, ബസ് പോണോണ്ട് അതിൻ്റെ സൗണ്ട് ഉണ്ടാവുകയെ. ഈ മഴയും ഇതൊക്കെ അല്ലേ, ഈ അവസ്ഥയിൽ ആ വീഡിയോ കണ്ടു നോക്കുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല എന്ന് തോന്നി. ഏ നമ്മളൊന്നും ഒന്നും അല്ല എന്ന് തോന്നി. നമ്മൾ പടച്ചോന് അത്രയെങ്കിലും നമുക്ക് തന്നിട്ടുണ്ടല്ലോ എന്ന് ആലോചിച്ച് ഞാൻ ഞാൻ ആദ്യം ആലോചിച്ചത് എന്താണെന്നറിയോ? എൻ്റെ ഫസ്റ്റത്തെ വീടാണ് ഞാൻ ആലോചിച്ചത്. കാരണം എനിക്ക് തോന്നുന്നത് നാല് വർഷം മുന്നുള്ള ഞാൻ നിന്നിരുന്ന വീടാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം ആ വീട് എന്ന് വെച്ചാൽ പണ്ട് എനിക്ക് തോന്നുന്നത് നൂറ് വർഷമായിട്ട് ഇതുള്ള വീടാണ്, പഴക്കമുള്ള വീടാണ് ആ വീട്. അപ്പോൾ എൻ്റെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന തറവാടാണത്. മഴയൊക്കെ വരുമ്പോണ്ടല്ലോ ഞാൻ ഉണ്ണീനെ പുതപ്പൊക്കെ മൂടിയിട്ട് കിടത്തിയിട്ടുണ്ട് മഴ വെള്ളം ഇറ്റിയിട്ട്. കാരണം അത് ചരലോട് ഇങ്ങനെ ഒട്ടി ചൊട്ടിച്ചുണ്ടാക്കിയ വീടായിരുന്നു. ഒരു ദിവസം ഞാനും എൻ്റെ ആപ്പാടെ മോളും കൂടിയിട്ട് നോമ്പിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയിട്ടാ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ വേഗം പോയി കുളിക്കാൻ വേഗം കൂടിയിട്ടാണ് വാ കൊടുക്കാൻ കുറച്ച് സമയമല്ലോ, വേഗം പോയി ഞങ്ങൾ കുളിക്കാൻ ഓടി ഓടി ഞങ്ങൾ ബാത്റൂമിൽ ഞങ്ങൾ കയറിയതും അവളവിടെ നിൽക്കുന്നുണ്ട്. അല്ല, അവൾ കുളിക്കാൻ കയറി, ഞാനവിടെ അവളെ ഡ്രസ്സ് അലക്കുന്നുണ്ട്. അവളെ കുളി കഴിഞ്ഞിട്ട് എനിക്ക് കയറാം. അവളെ കുളി കഴിഞ്ഞ് അവളകത്തേക്ക് പോകലും പിന്നെ ഞാൻ കുളിക്കാൻ കയറലും. പിന്നെ വന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ അടക്കള കണ്ടു നോക്കുമ്പോണ്ടല്ലോ ഞങ്ങൾക്ക് സങ്കടം വന്നു. കാരണം ഞങ്ങൾ അങ്ങനെ വൃത്തിയാക്കി പോയി. ഒരു മഴ ഉണ്ട് വന്നോടും കൂടി ഞങ്ങൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണത്തിമ്മളാണ് മൊത്തം മൊത്തം വെള്ളം. അവളും ഞാനാണെങ്കിലോ എന്തെങ്കിലും അവൾ വന്നാൽ എന്തെങ്കിലും വെറൈറ്റി ഞങ്ങൾ എന്തെങ്കിലും ഉള്ളതുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യും. അവള് വന്ന് കണ്ടിട്ട് അവൾ അങ്ങനെ തരിച്ച് നിൽക്കുകയാണ്, ഞാൻ കുളിക്കുകയാണ്. അപ്പം എനിക്ക് മഴ പെയ്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി ഞാൻ എന്താണെങ്കിലും കയറി വരാം. നോക്കി നോക്കുമ്പോണ്ടല്ലോ ആകെ അകത്ത് നിറച്ച് വെള്ളം അടക്കളയിൽ എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ കുട്ടീനെ നമ്മൾ വീശറില്ലേ, അതൊക്കെ ഉമ്മ മേലെ വെച്ചിട്ടുണ്ട് ആ വീടിൻ്റെ ഓടിൻ്റെ മേലെ. ആ വീശറിൻ്റെ കുട്ടീൻ്റെ ചെറുപ്പത്തിലത്തെ വീശറി, കുട്ടീൻ്റെ കളിക്കണ ബാറ്റ് ഉണ്ടല്ലോ അത് പരത്തിയിട്ട് വെള്ളം ഇട്ടിടയിൽ ഉമ്മ വെച്ചിട്ട് പ്ലാസ്റ്റിക് കോള് വെച്ചിട്ടുണ്ട്. മഴ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറ്റുമ്പോണ്ടല്ലോ ആ ആ ഒരു ഓർമ്മ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഓർമ്മ വന്നു. വേഗം എൻ്റെ മനസ്സിന് വല്ലാണ്ട് എൻ്റെ മനസ്സിന് എന്ന് പറയണ മതി വല്ലാണ്ട് എനിക്ക് ഞാൻ പറഞ്ഞു പടച്ചോനെ ആ താത്ത അങ്ങനെ ചെയ്ത് കൊടുക്കാൻ ഇനിയും പടച്ചോന് എൻ്റെ മൂത്തണെന്നൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇനിയും പടച്ചോനെ ആ താത്താക്ക് പാവങ്ങളെ സഹായിക്കാനും ഇങ്ങനെയുള്ളൊരു മനസ്സും എല്ലാതും ആ താത്താക്കും ആ താത്താൻ്റെ കുട്ടികൾക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ നമ്മളെ സ്വന്തമായിട്ട് നമ്മൾ ആലോചിച്ചു. കാരണം ആ മുത്തശ്ശി ആയാലും അവിടെ ഒരു അച്ചാച്ചനുണ്ട്, അവർ അവരെ അവസ്ഥ കണ്ടപ്പോഴുണ്ടല്ലോ സത്യം തോന്നിയാൽ നമുക്ക് പല കാര്യങ്ങളുണ്ടല്ലോ, നമ്മളിപ്പോൾ ഓരോ പ്രശ്നങ്ങളിൽ അതൊന്നും ഒന്നും അല്ലാന്ന് തോന്നും. നമ്മളെ പ്രശ്നമൊന്നും ഒന്നും അല്ലാന്ന് തോന്നിപ്പോവാണ്. ഞാൻ പറഞ്ഞു പടച്ചോനെ എങ്ങനെ ഒരു മഴ ചോരാതെ നീ ഒരു വീടെങ്കിലും തന്നല്ലോ പടച്ചോനെ എന്ന് ആലോചിക്കുമ്പോൾ നമ്മളപ്പോഴാണ് നമ്മളെ ത നമ്മളെക്കാട്ടി പക്ക മോശം ആ അവസ്ഥയിൽ നിന്ന് കടന്നു വന്നത് കൊണ്ട് വേഗം ഞമ്മക്ക് ആ വീഡിയോ വേഗം എനിക്കിതായി. അപ്പൊ ഞാനിങ്ങനെ ഇരുന്ന് ആ താത്ത ആ അമ്മാമ്മൻ്റെ കൂടെ ഇരുന്ന് മുരിങ്ങടല നന്നാക്കണതും അത് വീട് മൊത്തത്തിൽ അവർ പൊളിക്കുകയാണ് കേട്ടോ. അപ്പൊ താത്ത പറഞ്ഞ ഞാൻ പടച്ചോനോട് ഇതാണ് ഒന്നും സംഭവിക്കല്ലേ, കാരണം ഇതിങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇതാക്കല്ലേ, ഈ മാതിരി കാറ്റും മഴ എന്തിന് ഒരു ഇതില്ലാണ്ട് വെറുതെ വന്നിട്ട് മരങ്ങൾ വീഴാണ്. അമ്മാതിരി ഇതാണ് ഇപ്പോഴത്തെ മഴയുടെ ശക്തിയും കാറ്റിൻ്റെ ശക്തിയും. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ കുറേ കാര്യങ്ങൾ ഞമ്മക്ക് സ്വന്തമായിട്ട് ഞമ്മൾക്ക് കുറേ മനസ്സിലാക്കാൻ. നമ്മൾ ചിലവരെന്ന് വെച്ചാൽ കുറ്റപ്പെടുത്താനും ഇതിനൊക്കെ നിൽക്കുന്ന ടൈമിൽ ഇങ്ങനത്തെ ഒക്കെ ഓരോ വീഡിയോ കാണണം നിങ്ങൾ. ആ വീഡിയോ കാണാം, അതിൽ നിന്ന് കുറേ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പഠിച്ചോ നമ്മൾക്ക് അങ്ങനൊന്നും പറ്റണില്ലല്ലോ എന്നുള്ളൊരു ഇത് മാത്രമുള്ളൂ പറയാൻ മനസ്സിലായി. നമ്മൾക്ക് അങ്ങനെയുള്ളൊന്നും ചെയ്യാനാണെങ്കിലും ഒന്നിനും പഠിച്ചോനെ പറ്റണില്ലല്ലോ, നമ്മൾക്ക് എന്താ എന്താണ് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയെന്ന് ആലോചിച്ചപ്പോൾ ആ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഏ അതേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഏ ആ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോഴാണ് അത്രയെങ്കിലും ഗുണം അവർക്ക് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവും. എനിക്ക് സങ്കടം വരുന്നിട്ട, കാരണം ഞാൻ ആ അവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും അത് വേഗം മനസ്സിലാവും. കാരണം ഞാൻ ആ അവസ്ഥയിൽ കൂടെ കടന്നു പോയ വ്യക്തിയായതുകൊണ്ട് എനിക്കത് മനസ്സിലാവും, നന്നായി മനസ്സിലാവും. ഞാനൊക്കെ എൻ്റെ കുട്ടി ഭയങ്കര കരച്ചിലാണ് രാത്രിൻ്റെ മോളെ. ഈ മഴ പെയ്യുമ്പോൾ ഞങ്ങളൊക്കെ കടന്നിരുന്ന അവസ്ഥ ഉണ്ടല്ലോ എൻ്റെ പടച്ച റബ്ബേ, എനിക്കത് ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ആ മുത്ത ആ മുത്തശ്ശിൻ്റെ അവസ്ഥ ശരിക്കും മനസ്സിലായ ഒരു വ്യക്തിയാണ്. ആ അവസ്ഥയിൽ കൂടെ വന്നതായതും ഇതേമാതിരി തന്നെ നമ്മളപ്പോൾ വിചാരിക്കോ ഇവള് വലിയ കൊട്ടാരത്തിൽ നിന്നാണല്ലോ ഇവള് വന്നത്. ഏയ് ഇതേമാതിരി ഒരു ഓലപ്പെരേന്ന് വന്നതാണ്. ഇത് ഓടാണെങ്കിൽ ഇത് ഓടെന്ന് പറയാൻ പറ്റില്ല, ഓടാണെങ്കിൽ ഒരു ഓലപ്പെരേന്ന് വന്നതാണ്. ഓലപ്പെരാന്ന് വെച്ചാൽ കൊല്ലത്തിൽ കൊല്ലത്തിൽ കെട്ടണം, എല്ലാ കൊല്ലം കൊല്ലം ഓല മേയണം. രണ്ടും മൂന്നും വർഷം മേയാണ്ടിരുന്നിട്ട് ഈർക്കിളി കണ്ട അവസ്ഥ ഒക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മൾ എൻ്റെ വീട്ടിൽ. എന്നിട്ട് സീറ്റിടും, ഈ ഫ്ലെക്സിൻ്റെ സീറ്റുകൾ കിട്ടുമല്ലോ, ആ സീറ്റ് ഇടും. ആ സീറ്റ് ഇട്ടിട്ട് ഈ ഓർമ്മ എനിക്ക് ഞാൻ രണ്ടാമത്തെ കുട്ടീനെ പ്രസവിച്ച് കിടക്കുമ്പോൾ നല്ല കടലിൽ നല്ല ശക്തമായിട്ട് കാറ്റ്, ജനാലയിൽ കൂടെ കടൽ വെള്ളം ഇങ്ങോട്ട് വന്നു. ഓല മേഞ്ഞ വീട്ടിലേക്ക് ഞാൻ ഞാൻ ബാക്ക് ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കട്ടുമ്മല ഇങ്ങനെ ഇരിക്കുക ഇരിക്കണേ, ബാക്കിൽ വന്നിട്ട് പറഞ്ഞിട്ട് ഒരു അടിക്കല് നോക്കി നോക്കുമ്പോൾ കടൽ വെള്ളം ആദ്യം കടിച്ചിട്ട് ജനാലയമ്മ കൂടെ ഇങ്ങോട്ട് തൂറ്റിയതാണ്. ഏതാ നിങ്ങൾക്കത് പറഞ്ഞു ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. അവിടെ ഉള്ളവർക്ക്, ചാവക്കാടുള്ളവർക്കത് നടക്കണോണ്ട് കറക്റ്റായിട്ട് അതറിയാം.
അങ്ങനെ നല്ല കാറ്റ് വന്നപ്പോൾ എന്ത് ചെയ്തു, ആ ഷീറ്റ് ഉണ്ടല്ലോ മൊത്തം അങ്ങനെ കീറി കീറിയിട്ട് മഴവെള്ളം ഇതും എന്താ അപ്പം നമ്മൾക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ അതാണ് ഓർമ്മ വന്നത്. താത്ത അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇനിയും താത്താക്ക് ഇങ്ങനെ സഹായിക്കാനും ഇതിനും പടച്ചോൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ആ ഫുള്ളാ എന്നെ കൊണ്ടൊന്നും പറ്റാത്തത് കൊണ്ട് ഞാൻ ഫുള്ളായിട്ട് ആ വീഡിയോ കണ്ടിട്ടുണ്ട്, അത്രേ പറ്റുള്ളൂ.